അഞ്ചേ തൊണ്ണൂറിന് ഒരു രൂപ നിങ്ങൾ മുടക്കണ്ട. രണ്ടായിരത്തി പതിനേഴ് ജാസ് എടുത്തോണ്ടു, അതും ഡീസൽ വണ്ടി.
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും ചെയ്യാം.
ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് എന്താ വില വരിക?
ആ ഇത് അഞ്ച് എൺപതിന് കസ്റ്റമർ കൊടുക്കാം.
അഞ്ച് എൺപത്.
അതെ, ഇത് നമുക്ക് മൂന്നര ലക്ഷം രൂപ ഫുൾ ലോണ്.
ആ ഇതിപ്പോൾ എന്താ വില? മൂന്നര full loan.
Full loan മൂന്നര ലക്ഷം രൂപ പതിനാല് പതിനാറ് റൈസർ.
Model ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞേ? എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് എൺപതിന് കൊടുക്കാം കസ്റ്റമർ.
നാല് എൺപത്.
അതെ,
ആ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാ എത്ര പതിനഞ്ചല്ലേ പറഞ്ഞേ?
ആ പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് വണ്ടി അല്ലേ? ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഒന്നര ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് ഫുൾ ഫിറ്റ് വണ്ടി കേട്ടോ.
അടിപൊളി.
പേപ്പറും മെക്കാനിക്കലും എല്ലാം ഫിറ്റാണ്.
കൊള്ളാം ആലോചിക്കണം അല്ലേ?
പെട്രോൾ വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസലാണ്. കമ്പനി ഇരുപത്താറ് കിലോമീറ്റർ മൈലേജ് പറയുന്ന വണ്ടി.
അതെ, കിട്ടുന്നത് മാനുവൽ കിട്ടൂല്ലേ?
ആകെ ഇരുപത്താറ് കിട്ടുന്നുണ്ട് കേട്ടോ മാനുവലിന്. ഓ കിട്ടുന്നുണ്ട്.
ഞാനൊരു ഷോറൂമിൽ വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും വില കുറഞ്ഞ വണ്ടികൾ മാക്സിമം വില കുറച്ച് തരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെയൊക്കെ പുറമെ വണ്ടിയുടെ ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനും വേണ്ട. ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു യൂസ് കാർ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയും നിങ്ങൾ ശരിക്കും ഒരു പുതിയ ഷോറൂമിൽ പോയിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ കണ്ടീഷനിലാണല്ലോ കേട്ടോ. ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. കൊണ്ടോട്ടി കഴിഞ്ഞ് മോങ്ങ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മുടെ റൈഡ് ഓൺ യൂസ് കാർസിലാണ് വന്നിട്ടുള്ളത്. മോങ്ങം തന്നെ, മോങ്ങം ടൗണിൻ്റെ ഒരു അര കിലോമീറ്റർ ഇല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഹൈവേ തന്നെ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കിടിലം വണ്ടികൾ, ഒരു പോറൽ പോലും ഇല്ലാത്ത വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. പിന്നെ എല്ലാം ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ട് ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല. ഓൾമോസ്റ്റ് ഒരു പത്ത് എഴുപത് വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. അതിനകത്ത് ഇഷ്ടംപോലെ ഇന്നോവയും ക്രിസ്റ്റയും ഫോർച്യൂണറും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഞാൻ കുറച്ച് ചെറുവണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് ഇന്റീരിയർ കാണിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ബാക്കിയുള്ള എന്തെങ്കിലും ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഷെരീഫിന്റെ കൂടെ ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് മൂപ്പരോടും ചോദിച്ചു നോക്കാം. വേഗം പോവാം. ഷെരീഫ് ഖാ, എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ പറഞ്ഞോളൂ. Thank you.
നമ്മൾ എപ്പോഴും കാണിച്ചിട്ടുള്ള പോലെ തന്നെ മാക്സിമം വിലയൊക്കെ കുറച്ചിട്ട് അടിപൊളി ക്വാളിറ്റി വണ്ടികളല്ലേ?
അല്ല, അതാണ് ഞാൻ ഇനീഷ്യലായിട്ട് പറയുന്നത്. നമ്മളെ കയ്യിൽ വിലയിൽ ഓഫറില്ല.
ആ ആ
വിലയിൽ മാർക്കറ്റ് വിലയിൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ താഴ്ത്തി കൊടുക്കും.
ആ ആ അതാണ്.
പക്ഷേ ക്വാളിറ്റിയിലാണ് നമ്മൾ ഓഫർ. ക്വാളിറ്റിയിൽ ഇൻ the sense ഇവിടുന്ന് ഒരു വണ്ടി കൊണ്ടുവരും, നിങ്ങൾക്കൊരു വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു പെയിൻറ്റ് ഷോപ്പിലോ പോളി ഷോപ്പിലോ കൊണ്ടുപോകേണ്ട കാര്യം ഉണ്ടാവില്ല.
ആ അതെ അതെ.
Fully hundred percent mechanically fit നമ്മുടെ ക്യൂ സി എഞ്ചിനീയേഴ്സ് ഇൻസ്പെക്ട് ചെയ്ത വണ്ടിയാണ് നമ്മൾ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ എല്ലാം അതെ. അതായത് ഇവിടെ കിടക്കുന്നത് ഈ വണ്ടികളൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടോ, ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും നൂറ് ശതമാനം അതിലാണ് നമ്മൾ ഓഫർ.
ക്വാളിറ്റി ഉള്ളതേ കൊടുക്കുള്ളൂ. അതാണ് അതാണ് വേണ്ടതും.
എക്സാക്ട്ലി.
പിന്നെ വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓഫർ നമുക്ക് ഈ ഈദ് വരെ നമ്മോട് പർച്ചേസ് ചെയ്യുന്ന എല്ലാ വണ്ടിക്കും നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ?
ആ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് കൊടുക്കാം മാത്രം.
ഫുൾ ടാങ്ക് എണ്ണ ഫ്രീ ആണ്. അത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം കൊടുത്താ കേട്ടോ.
റോഡ് മാസ്റ്ററിൻ്റെ ഈ വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും.
ആ അതെ.
അതെ.
എന്നാൽ പിന്നെ തുടങ്ങല്ലേ നമുക്ക്?
ഓ തുടങ്ങാലോ.
അമേസ് തുടങ്ങിയാലോ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ഡീസൽ വേരിയൻ്റ് ആണ്.
ഓട്ടോമാറ്റിക് ഡീസലാ അല്ലേ?
ആ ഓട്ടോമാറ്റിക് ഡീസൽ ആയതുകൊണ്ട് തന്നെ ഇരുപത്താറ് കിലോമീറ്റർ കമ്പനി മൈലേജ് അവകാശപ്പെടുന്നുണ്ട്.
അടിപൊളി. അതായത് നല്ല അതെ
നമ്മളൊരു ഇരുപത്തിനാല് കിലോമീറ്റർ കിട്ടുന്നുള്ളത് നമ്മൾ കസ്റ്റമറോട് പറയുന്നുണ്ട്.
നമുക്ക് പറയാം. ഓക്കെ. ഇതിപ്പോ കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഓടിക്കണ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം kilometre company service record, single ownership, ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ
ഒരു ആറേ മുക്കാൽ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആറേ മുക്കാൽ വരെ ചെയ്യാം അല്ലേ?
ലോൺ ചെയ്യാം.
ഏഴ് ഇരുപത്തഞ്ച് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി, ആ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Diesel automatic with full tank എണ്ണ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതെ, സിംഗിൾ ഓണർഷിപ്പ്,
ഒരു അപാകത ഇല്ലെന്ന് ഗ്യാരണ്ടി.
ഒന്നുമില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ആ
പിന്നെ നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മളെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മേജർ ആക്സിഡന്റോ ഫ്ലഡോ ഉള്ള വണ്ടികൾ ചെയ്യൂല.
ആ ചെയ്യൂല,
ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് നമ്മൾ അമ്പതിനായിരം അങ്ങോട്ട് കോമ്പൻസേഷൻ കൊടുക്കും.
അത്രേ ഉള്ളൂ.
കസ്റ്റ അതായത് നമ്മുടെ തീർച്ചയായിട്ടും ഷോറൂമിൽ ഹിസ്റ്ററിയിൽ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അമ്പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കും കൊടുക്കും.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തെളിയിച്ചാൽ ആ കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇതാ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം, ഡീസൽ.
ഡീസൽ.
അതെ അതെ. അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ ഒരു പ്രത്യേകത കൂടുതലും ഡീസൽ വണ്ടി ഉണ്ടാവും അല്ലേ?
അതെ, ഇവിടെ ഒരു തൊണ്ണൂറ് ശതമാനം ഡീസൽ വണ്ടിയാണ് നമ്മൾ ചെയ്യണത്.
അതാണ് അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും.
ഇനി ക്രെറ്റയോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇ പ്ലസ് ആണ്.
ഇ പ്ലസ്, അതായത് അന്ന് ആ ഒന്ന് അഞ്ച് നാല്, അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി കിട്ടുമോ?
ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരം കിലോമീറ്റർ. അതെ, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, ഒന്നുമില്ല.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഫാൻസി നമ്പറാണ്, കെ എൽ മുപ്പത്തൊമ്പത് തൃപ്പൂണിത്തറ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ അതെ അല്ലേ? റെഡ് റെഡ് കളറാണ്, നല്ല അടിപൊളി കണ്ടീഷനാണ്. ഇത് ഇ പ്ലസ് എന്ന് പറയുമ്പോൾ ബേസ് ആണല്ലോ അല്ലേ?
ഇ പ്ലസ് പറഞ്ഞാൽ ബേസിൻ്റെ മുകളിൽ സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ വരുന്ന വണ്ടി.
ആ ഹാ അതെ അതെ.
അലോയ്സ് വരൂല, പുഷ് ബട്ടൺ വരൂല.
ഇതിപ്പോൾ നമുക്ക് എന്താ വില ഉണ്ട്?
ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും ഏഴേക്കാൽ ലക്ഷം രൂപക്ക്.
ആ
ഏഴേക്കാൽ ലക്ഷം രൂപക്ക് നമുക്ക് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
പതിനേഴ് വണ്ടി അല്ലേ?
അതെ, ഫുൾ ലോണിൽ നമുക്ക് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കണ്ട.
വേണ്ട.
അടിപൊളി, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ,
അതുപോലെ തന്നെ ഇതാ നമ്മളെ അടിപൊളി ഒരു സാധനം എസ്ക്രോസ്
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വീണ്ടും സിംഗിൾ ഓണർഷിപ്പിലുള്ള സീറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
സീറ്റ എന്ന് പറഞ്ഞാൽ almost full option, almost full option അല്ലേ?
second option. അതെ, എക്സാക്ട്ലി തന്നെ.
എല്ലാ സാധനവും വരൂലേ?
തീർച്ചയായും പുഷ് ബട്ടൺ വരും, കീലസ് വരും, എല്ലാം വരും.
ആ എല്ലാം വരും. ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം kilometre, company service record.
Okay, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിക്ക് ഏഴ് നാൽപ്പത്തഞ്ച്.
പതിനെട്ട്. അതെ, അത് നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചോദിക്കുന്ന വില എന്തായാലും കസ്റ്റമർ തരൂലല്ലോ.
നെഗോഷ്യബിൾ ആവുമോ? ആ തരൂല. അതെ അതെ അതെ.
അപ്പോൾ അവരായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ ചെറിയ റൂം വേണമല്ലോ.
ആ അത് വേണം.
അതെ, ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് നമുക്ക് കൊടുക്കാം.
പിന്നെ വേറെ കേസിന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കും അല്ലേ? അതെ അതെ അതെ. നല്ല വൃത്തിയുള്ള, ഞാനിനി അടുത്തായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയത്.
നല്ല വണ്ടിയാണ്, നല്ല യാത്രാ കംഫർട്ടുള്ള വണ്ടിയാണ്, മൈലേജുമാണ്, ഹൈബ്രിഡാണ് വണ്ടി.
പിന്നെ അത് മാത്രമല്ല നല്ല പവറും പെർഫോമൻസും. ആ ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടൂലേ?
ഇരുപതിൻ്റെ മുകളിൽ കിട്ടുന്നുണ്ട്.
കിട്ടൂല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ഫാൻസി നമ്പറാണ്.
നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടി, ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫുൾ ഓൺ അല്ലേ?
ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം, ഫുൾ ലോണിൽ കൊടുക്കാം.
അടിപൊളി. ഒരു ഇന്നോവ കാണിച്ചു കൊടുത്താലോ?
ഇനോവ വന്നിട്ട് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വി വണ്ടിയാണ്.
ആ പതിനഞ്ച് വി, കേരള വണ്ടി അല്ലല്ലോ?
ആ, കേരള വണ്ടിയല്ല, അവിടെ സിംഗിൾ ഓർഡറാണ്, ഇവിടെയും സിംഗിൾ ഓർഡറായിട്ട് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ കസ്റ്റമറുടെ പേരിൽ എൻ ഒ സി എടുത്തിട്ട് നമ്പറാക്കി കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ. ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓടിയിരിക്കുന്നത് ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് റെക്കോർഡ്.
അതെ അല്ലേ?
ആ, ഇത് വന്നിട്ട് നമുക്ക് പത്തര ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് നമ്പറാക്കി കൊടുക്കാം.
എന്ത് വിലയുണ്ട്? ആ പതിനഞ്ച് വി,
ആ, പതിനഞ്ച് വി നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ എടുത്ത് കസ്റ്റമറുടെ പേരിൽ നമ്പറാക്കി കൊടുക്കാം.
ആ നല്ല കിടിലം വണ്ടി അല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ഓക്കെ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ എർട്ടിക, എർട്ടി സോൾഡ് ആയതാ?
എർട്ടിക, അത് സോൾഡാണ്. ആ,
എന്നാ പിന്നെ ഇത് ഈ ഡിസൈർ കാണിച്ചു കൊടുത്താലോ?
ഡിസയർ വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് നമ്മൾ ഓഫർ പ്രൈസ് നാലര ലക്ഷം രൂപ, ഡീസലാണ്.
പതിനാ പതിനാറ് ഡീസൽ വണ്ടി നാലര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ വി ഡി I ഇത് ഒന്ന് മുപ്പത് കമ്പനി സർവീസ് റെക്കോർഡ്.
ഇത് കിലോമീറ്റർ ഒക്കെയോ? ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ആ
അത് കറക്റ്റായിട്ട് പറയാലോ അല്ലേ? കറക്റ്റാന്ന്.
നൂറ് ശതമാനം ജെനുവിൻ കിലോമീറ്റർ.
ആ പിന്നെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല. ഇത് നമ്മളത് മാർക്കറ്റിൽ അഞ്ച് അഞ്ചേക്കാൽ റുപ്യ വിലയുള്ള വണ്ടിയാണ്.
ആ
നമ്മുടെ ഓഫർ പ്രൈസ് നാലര ലക്ഷം രൂപ,
നാലര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് എടുക്കാം. ഇനി ഡിസയർ വേണ്ട, സ്വിഫ്റ്റ് മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ സ്വിഫ്റ്റ് ഉണ്ട്.
പതിനാറ് കൊടുക്കാം.
ഇതാണെങ്കിലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, സിംഗിൾ ഓണർ, കെ എൽ പത്ത് രജിസ്ട്രേഷൻ, മലപ്പുറം രജിസ്ട്രേഷനുള്ള വണ്ടി.
പതിനാല്. ആ
ഇത് വന്നിട്ട് ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വണ്ടി, നാല് പുതിയ ടയർ.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് first class insure, full tank എണ്ണ അടിച്ച് നാല് അഞ്ചിന് നമുക്ക് കസ്റ്റമർ കൊടുക്കും.
നാല് ലക്ഷത്തി അയ്യായിരം, രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
അയ്യായിരം രൂപ. അതെ
പറയുന്ന പ്രൈസുകളൊക്കെ നെഗോഷ്യബിൾ ആട്ടോ.
തീർച്ചയായിട്ടും.
അതെ, അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു അമേസ് കൂടി ഉണ്ടല്ലോ.
അമേസ് ഇത് മാനുവലാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, വീണ്ടും സെക്കൻഡ് ഓണർഷിപ്പിൽ എക്സ്ട്രാ അലോയ്സ് എല്ലാം ചെയ്ത എസ് എസ് എന്ന് പറഞ്ഞ വേരിയന്റ് വണ്ടിയാണ്
ആ ആ അതായത് മിഡിൽ ഓപ്ഷനിൽ അലോയിലൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
അതും ഡീസലാണ്.
ഡീസലാണ്, കമ്പനി ഇരുപത്താറ് കിലോമീറ്റർ മൈലേജ് പറയുന്ന വണ്ടി.
അതെ, കിട്ടുന്നത് മാനുവൽ കിട്ടും അല്ലേ?
ആകെ ഇരുപത്താറ് കിട്ടുന്നുണ്ട് കേട്ടോ മാനുവലിന്. ഓ കിട്ടുന്നുണ്ട്.
ഇത് ഓടിയതോ?
ഇത് ഓടിയിരിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ഇത് ജെനുവിൻ ആവാൻ ചാൻസ് ഉണ്ട്.
ആ ആ ജെനുവിൻ ആണ്.
ഇത് ഞാൻ കമ്പനി ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല, ജെനുവിനാണ്. ആ ഇത് വന്നിട്ട് നമുക്ക് ആറേക്കാൽ ലക്ഷം രൂപക്ക് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില? ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
ഇരുപത്തയ്യായിരം രൂപ കസ്റ്റമർ ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓൺ ചെയ്യാം.
അത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെയ്യാം.
ആ ഇനി ഇതാണെങ്കിലോ ക്രെറ്റ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ എസ് എക്സ് ഓപ്ഷൻ, ഏറ്റവും top end diesel Creta മാനുവൽ, അറുപതിനായിരം.
ആ diesel manual അല്ലേ ഇത്?
ഇത് പനോരമിക് സൺറൂഫ് എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ ഇതിനകത്ത് ആലോചിക്കേണ്ടത് ഇര- ഇരുപതാം വർഷം പന്ത്രണ്ടാം മാസം ഇറങ്ങിയതാ അല്ലേ?
പന്ത്രണ്ടാം മാസം വണ്ടി.
ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ആ
സീറോ ക്ലെയിമാണ് വണ്ടിയിൽ, സീറോ ആക്സിഡന്റ് ക്ലെയിം.
അതെ അല്ലേ? ഇതിപ്പോ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച് ഇരുപത്തഞ്ച്, അതും diesel manual.
ഇരുപത്തഞ്ചിന് നമുക്ക് customer. Diesel manual, S X option, panoramic sunroof വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ ആ അറുപതിനായിരം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
അറുപതിനായിരം genuine kilometre, zero accident history.
അതെ അതെ അതെ. ആർക്കെങ്കിലും വേണേ ഒന്ന് നോക്കിക്കോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഈ രണ്ട് വണ്ടിയും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ കസ്റ്റമർ വണ്ടിയാണ്.
അതെ അല്ലേ?
ഒരേ കസ്റ്റമർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ആ
ഇത് ഓടിയിരിക്കുന്നത് ഒന്ന് അറുപത്, ഇത് ഓടിയിരിക്കുന്നത് ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച്, രണ്ടും ഒരാളുടെ വണ്ടിയാ അല്ലേ?
ആ രണ്ടും ഒരാളുടെ വണ്ടി, zero accident history, zero claim, company service.
ആ അടിപൊളി. അതും ലിവയാണ് കേട്ടോ. ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള സാധനം അല്ലേ?
ആളുകൾ ചോദിച്ച് റെഡ് ആൻഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞ ഒരു ട്രെൻഡിങ് വണ്ടിയാണല്ലോ.
വി എക്സ് ആണോ ഇത്?
ഇത് V V D V D V X സിയുടെ നേരെ താഴെ വി ഡി
V D, sorry V D, V X D അല്ല അല്ലേ? താഴെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ, പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
വരുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് കൊടുക്കാം നമുക്ക്, ഏഴര ലക്ഷം രൂപ.
രണ്ടും ഏഴര ലക്ഷം രൂപ. കുറേ ഉണ്ടാവോ?
ഇതിലെന്തെങ്കിലും ചെറുതായിട്ടൊക്കെ കസ്റ്റമർ വരുന്ന സമയത്ത് വലിയ വലിയ കുറവൊന്നും ലിവയിലൊന്നും കുറക്കാൻ കഴിയില്ല.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ കാരണം ഈ സാധനം ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലെ ആൾക്കാർ.
മാർക്കറ്റിലുള്ളതാണ്. അതുപോലെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളും അല്ല ഈ വണ്ടി.
അതെ അതെ. അടുത്തത് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു സാധനമാണ് ഡീസൽ വണ്ടി അല്ലേ?
സ്വിഫ്റ്റ് നമ്മളെ കയ്യിൽ രണ്ടായിരത്തി പത്തൊമ്പതുണ്ട്, രണ്ടായിരത്തി പതിനെട്ടുണ്ട് ന്യൂ ഷേപ്പിൽ.
ആ ഓക്കെ, എന്നാൽ അതും കൂടി കാണിച്ചു പോകാം.
അതെ അതെ അതെ.
അതായത് റെഡും ഉണ്ട് വൈറ്റും ഉണ്ട് കേട്ടോ.
ആ റെഡ് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് എക്സ്ട്രാ അലോയ് ഒക്കെ ചെയ്ത വണ്ടി.
ആ.
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
എന്നാൽ പതിനെട്ടിൻ്റെ ഡീറ്റെയിൽ നിങ്ങളൊന്ന് പറയും.
അത് വന്ന് പതിനെട്ട് ഓടിയിരിക്കുന്നത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ
നമ്മുടെ വില എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
അതെ,
ആറ് നാൽപ്പതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഡീസൽ കിട്ടും.
ഡീസൽ ഒറിജിനൽ കിലോമീറ്റർ, ഒന്നുമില്ല.
എഴുപത്തി സംതിങ് കറക്റ്റ് കിലോമീറ്റർ ആണോ? ഒരു ഇതുമില്ല. അടിപൊളി.
ആ രണ്ടായിരത്തി പത്തൊമ്പത് എക്സ്ട്രാ അലോയ് ഒക്കെ ചെയ്ത കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
അതുപോലെ തന്നെ റെഡ് ഏതാ മോഡൽ പറഞ്ഞ നിങ്ങൾ? ആ ഹാ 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 ഇത്
ഇത് വന്നിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത് ആറ് എഴുപത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കമ്പനി സർവീസ് റെക്കോർഡ്. അതെ, നല്ല quality, extra alloys, balloon tyre എല്ലാം ചെയ്ത വണ്ടിയാണ്.
സർവീസ് ഉണ്ട് അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ? ആ അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് ബലേനോ രണ്ടായിരത്തി പതിനേഴ് സീറ്റയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
പതിനേഴ് സീറ്റാ. ആ അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ ഇത്രയും അധികം ഡീസൽ വണ്ടി കണ്ട വേറൊരു Showroom ഇല്ല കേട്ടോ.
ഡീസൽ ഞങ്ങൾ മെയിനായിട്ട് ഡീസലിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അതാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ഈ റൊട്ടേഷൻ ഇവിടെ സംഭവിക്കുന്നത്.
അതെ അതെ, മൈലേജും ഉണ്ടാവും, പിന്നെ കംപ്ലൈൻസ് ഒന്നും കാര്യമായിട്ടില്ലല്ലോ
മൈലേജ് പിന്നെ ഡീസൽ ഡിസ്കണ്ടിന്യൂ ചെയ്തതിനു ശേഷം ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഡീസൽ വണ്ടിക്കാണ്.
ഡീസൽ വണ്ടിക്ക്. അതെ അതെ അതെ. അന്വേഷിച്ച് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന സാധനങ്ങൾ ഇവിടെ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളടുത്ത് എല്ലാ ബ്രാൻഡിലും പെട്ട വണ്ടികൾ എപ്പോഴും ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഹൈണ്ടായി, മറ്റേ ടൊയോട്ട, മാരുതി, ഹോണ്ട, എല്ലാ വണ്ടികളും നമ്മളെ കയ്യിൽ അവൈലബിളാണ്.
അതെ അല്ലേ? ആ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ എന്താ
അത് നമ്മളെ പർച്ചേസ് ടീം അങ്ങനെ ആദ്യം ഷഫിൾ ചെയ്തിട്ടാണ് വാങ്ങിക്കാറ്.
ആ ഈ ബലേനോ ഏതാ മോഡല്?
ബലേനോ രണ്ടായിരത്തി പതിനേഴ് സീറ്റ, എഗെയിൻ സെക്കൻഡ് ഓപ്ഷനാണ്, ഡീസൽ വണ്ടിയാണ്.
പതിനേഴ് സീറ്റാ. ആ
ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം kilometre, genuine company service record, single ownership.
ആ Single ownership അല്ലേ?
ആ ക്ലീൻ വണ്ടി.
അടിപൊളി, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല ക്ലീൻ ആണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മൾ ആറര ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
ആ
അത് മുഴുവനായിട്ട് നമുക്ക് കസ്റ്റമർക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ആറര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് സീറ്റാ, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നത്.
സീറ്റ ബലേനോ ഡീസൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി, kilometre company genuine service history.
ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം correct Service ഉണ്ട് അല്ലേ?
അതെ, ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം, ഒന്നും മുടക്കണ്ട.
ഓക്കെ, ആറ് ആ ഒരു രൂപ പോലും മുടക്കണ്ട. ഇനി ഇതാ പോളോ ആണെങ്കിലോ?
ഇത് പോളോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾ സ്റ്റാർ എഡീഷൻ. അതായത് നമ്മുടെ ഈ ജി ടിയുടെ ഫീച്ചേഴ്സൊക്കെ വെച്ചിട്ട് അന്ന് ഇറങ്ങിയ വളരെ ഒരു നൂറോ ഇരുന്നൂറോ വണ്ടിയാണത് മൊത്തത്തിൽ കേരളത്തിൽ ഇറങ്ങിയിരിക്കണേ.
ആ ആ ഇറങ്ങിയിട്ടുള്ളൂ.
ആ
അതായത് പോളോയിൽ എനിക്ക് തോന്നുന്നു വൺ പോയിന്റ് ഫൈവില് വരുന്ന വണ്ടി അല്ലേ?
നമ്മൾ ജി ടിയുടെ മുമ്പ് അത് ജെനുവിൻ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഓൾ സ്റ്റാർ എഡീഷൻ, എൺപത്തി ഏഴായിരം കിലോമീറ്റർ, ജനുവിന, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ ജെനുവിനാ? ഓക്കെ, അതെ അല്ലേ?
ആ ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ആ ഓണർഷിപ്പ് കുറച്ച് കൂടിപ്പോയി അല്ലേ? ആറ് ലക്ഷം.
ആ പതിനേഴ് വണ്ടി,
അത് പതിനേഴ് വണ്ടിയാന്ന് ആലോചിക്കണം. അടിപൊളി. പതിനേഴ് വണ്ടിയാണ് നിങ്ങൾക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് വരുന്നത്.
അത് റെഡ് കളർ, ട്രെൻഡിങ് കളറാണ്.
റെഡ് കളർ. അതെ അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ,
കാര്യമായ അപാകതകളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്താൽ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഒരു ടെക്നീഷ്യനെയും വെച്ച് ചെക്ക് ചെയ്യുക, നമ്മളൊരു വണ്ടി എടുക്കുന്നത് തന്നെ.
ആ അതെ അതെ. അതുപോലെ തന്നെ അവിടെ ഒരു സ്വിഫ്റ്റ് കിടക്കണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്, ഡീസൽ, ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ.
പതിനാറ് ഡീസലല്ലേ? ആ
ഇത് ഇതിൻ്റെ ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാലേ പല തലശ്ശേരിയിലെ പുയ്യാപ്പിളാരെ അറ മാതിരി ചെയ്തിരിക്കണ നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്ത വണ്ടി.
ആ അതെ അല്ലേ? ആ നിങ്ങൾ ഈ എല്ലാ വണ്ടീൻ്റെയും പിന്നെ ഡി ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ ഇൻറ്റീരിയറിൻ്റെ, നമ്മളത് കാണിക്കുന്നില്ലല്ലോ അതുകൊണ്ടാണ്.
കാസർഗോഡ് വണ്ടി പ്രത്യേകിച്ചും അങ്ങനെ ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ഫൈൻ,
ഓക്കെ, ഇതിപ്പോൾ നല്ല വൃത്തിക്ക് ചെയ്ത് നല്ല അടിപൊളി ഒരു പതിനാറ് വണ്ടി ഡീസൽ
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത വണ്ടിയാണ്. ഗ്രേ കളറാണ്.
ഒന്നേ പന്ത്രണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഇത് നമ്മൾ ഓഫർ പ്രൈസ് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ.
എന്ത് വിലയുണ്ട്? നാല് എൺപത്.
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
അടിപൊളി കേട്ടോ. നാല് ആ നാല് എൺപതിന് നിങ്ങൾക്ക് ഇതാ ഈ സ്വിഫ്റ്റ് എടുത്തുകൊണ്ട് പോകാം. പതിനാറ് വണ്ടിയാണ്. കോൺടാക്ട് ചെയ്തോളൂ.
വീണ്ടും നമ്മൾ പറയുകയാണെങ്കിൽ പ്രൈസിൽ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിരിക്കും.
ആ അതെ അതെ അതെ, ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം.
ആ ക്വാളിറ്റിയാണ് വേണ്ടത്.
അതെ,
ഞാൻ പറയുമ്പോൾ ഈ പ്രൈസ് പിന്നെ നിങ്ങൾ പതിയെ സംസാരിക്കുക, എന്തെങ്കിലും നിങ്ങൾ കുറച്ച് കൊടുക്കണം.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, പക്ഷേ
ഇതും രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി തന്നെയാണ്.
ആ ഒന്നേ പന്ത്രണ്ട് ആ
വൈറ്റ് കളർ, ഒന്ന് പന്ത്രണ്ട് ഓട്ടം. ആ ഈ പറഞ്ഞതല്ലാണ്ട് നമുക്ക് ഇതും നാല് എൺപതിന് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് അല്ലേ?
എൺപതിനായിരം രൂപ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. വണ്ടികളെല്ലാം നല്ല വൃത്തിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
ഡീസൽ വണ്ടികളാണ്.
ആ
പിന്നെ വീണ്ടും നമ്മൾ ഹോണ്ടയിലോട്ടാണ് പോകുന്നത്.
ഹോണ്ടയിലോട്ട് പോവാം.
ഇത് ഹോണ്ട അമേസിൻ്റെ പഴയ മോഡൽ, മീൻസ് ടൈപ്പ് ടു മോഡലാണിത്.
ആ ഇത് ടൈപ്പ് ടു അല്ല, ഇത് ടു ആണ്.
ഇത് ഇത് ടൈപ്പ് ടു. ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് പതിനേഴും അതെ,
പതിനാറ് പതിനേഴ്. ഓക്കെ, പതിനാറ് മോഡൽ വെള്ള വണ്ടിയും പതിനേഴ് മോഡൽ ഗ്രേ വണ്ടി അല്ലേ?
പതിനേഴ് മോഡൽ ഗ്രേ കളർ വണ്ടി.
അപ്പോൾ ഈ പതിനാറിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞോ.
പതിനാറ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre, single ownership, K L ഇരുപത് നെയ്യാറ്റിൻകര രജിസ്റ്റർ.
ആ അതെ അല്ലേ?
അതെ, ഇന്റീരിയറൊക്കെ വളരെ നന്നായിട്ട് ഭംഗിയിൽ ചെയ്ത വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓടിയതോ?
ഓടിയത് ഒന്ന് ഇരുപത്.
ഒന്നിരുപത്.
ആ
പതിനാറ് അല്ലേ? എസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് എസ് ലൈൻ, രണ്ടും എസ് ലൈൻ വേരിയന്റ് വണ്ടിയാണ്.
ആ ആ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാം.
പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ അതായത് ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? അടിപൊളി.
ഇത് ഈ നാല് ലക്ഷം ലോണും ചെയ്യാം കേട്ടോ.
ആ
പതിനേഴ് നമുക്ക് നാലരക്ക് കസ്റ്റമർ കൊടുക്കാം.
നാലര.
ആ ഇത് ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ, കെ എൽ അൻപത്തേഴ് കൊയിലാണ്ടി രജിസ്റ്റർ വണ്ടി.
ഇത് ഓടിയത് എത്രയൊക്കെ? ആ അടിപൊളി അല്ലേ?
ആ
അത് പതിനാലും പതിനാറും പതിനേഴും നാലും നാലരയും.
പതിനാറും പതിനേഴും. അതെ, ഇത് നാലര, അത് നാല് രൂപ.
ഇത് നാലര അല്ലേ പറഞ്ഞേ?
ഈ രണ്ടും ഫുൾ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും.
ആ ഫുൾ ഓണും ചെയ്യാം അല്ലേ?
അതെ.
അടിപൊളി. അതുപോലെ തന്നെ അടുത്തത് ഹ്യുണ്ടായി.
അടുത്തത് ഹുണ്ടായിയുടെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് വെർണയാ, പെട്രോളാണ് വണ്ടി.
ആ പത്തൊമ്പത് പെട്രോൾ അല്ലേ?
ആ
അപ്പോൾ വേണ്ട സാധനങ്ങൾ എടുത്തപ്പോൾ ഡീസൽ ഇല്ലല്ലോ, ഇത് പെട്രോളാ അല്ലേ?
അതെ, വെർണ നമ്മളെ കയ്യിൽ ഡീസലില്ല.
ആ ഇതും വരണ ഡീസലാണെങ്കിൽ മുതലായിരുന്നു.
അതെ,
ഇത് പെട്രോൾ ആയതുകൊണ്ട് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മാക്സിമം മൈലേജ് അല്ലേ?
അത്രേ കിട്ടുള്ളൂ, ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെയാണ്. ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടേഴ്സൊക്കെ മെയിൻലി യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
മൈലേജ് കിട്ടുള്ളൂ. ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറയാം, വൺ പോയിന്റ് സിക്സ് ആണ്, അടിപൊളി പവറാണ് അല്ലേ?
പവറായിരിക്കും, നല്ല യാത്രാ കംഫർട്ടുള്ള വണ്ടിയാണ്, ഡ്രൈവിംഗ് ഒരു എക്സ്പീരിയൻസാണ്.
ആ അതെ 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 അതെ. ഇതിപ്പോ കിലോമീറ്ററോ?
ഇത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ജെനുവിൻ കമ്പനി ഹിസ്റ്ററി.
അതെ അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് എട്ടര ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാതെ.
എട്ടര. എസ് എക്സ് അല്ലേ പറഞ്ഞേ?
എസ് എക്സ് അത് നമുക്കൊരു എട്ട് ലക്ഷം രൂപ വരെ ലോണും ചെയ്യാൻ പറ്റും.
ബട്ടൺ സ്റ്റാർട്ട് വരില്ലേ? ബട്ടൺ സ്റ്റാർട്ട് വരില്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട് വരും.
അതെ അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ എട്ട് ലക്ഷം രൂപ ലോണിൽ എട്ടര ലക്ഷം രൂപ അമ്പതിനായിരം രൂപ കൊണ്ട് വന്നാൽ എടുത്തുകൊണ്ട് പോവാം.
നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ആ അടിപൊളി. എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി. അത് മുത്ത് മുത്ത് പോലെ ഉണ്ട് കേട്ടോ, അത് ഇളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ബലേനോ ആണെങ്കിലോ?
ഇതുപോലെ ബലേനോ, ഇത് നമ്മുടെ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത്.
ആ പത്തൊമ്പത്.
അതെ,
അല്ല ഇതിപ്പോൾ എവിടുന്ന് പേപ്പർ ആയതാ?
ഇത് പേപ്പറായ വണ്ടിയാണ്. ഇവിടെ മൈഗ്രേറ്റ് ചെയ്തിട്ട് കെ എൽ എയ്റ്റി ഫോറിൽ നമ്പർ ആയ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ.
ഡീസൽ അല്ലേ?
ആ ഇത് ന്യൂ ഷേപ്പ് ബലേനോടെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് വണ്ടി.
അത് ന്യൂ ഷേപ്പ്. ആ പത്തൊമ്പത്.
ഡെൽറ്റ ഓപ്ഷനാണ്.
അതെ അല്ലേ? ആ ഹാ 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 പത്തൊമ്പതാണെന്ന് ആലോചിക്കണം.
അതെ.
ഈ പത്തൊമ്പത് ശരിക്കും കേരള വണ്ടിയാണ്, എന്ത് വില ഉണ്ടാവും?
കേരള വണ്ടിയാണെങ്കിൽ ഡെൽറ്റ എന്തായാലും നമുക്കൊരു ഏഴ് ഏഴര ലക്ഷം റുപ്യോളം ഉണ്ടാവും. ഇത് നമുക്കൊരു ആറ് ലക്ഷം രൂപ കസ്റ്റമർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ ഫുൾ ഓൺ ചെയ്യാം അല്ലേ? അതും പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി ആറ് ലക്ഷം രൂപയ്ക്കാണ് ആലോചിക്കണം.
നാല് പുതിയ ടയറുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഡീസൽ അല്ലേ?
അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടിയെ കാണാൻ. ഒരു ജാസ് കൂടി കാണിച്ചു കൊടുത്താലോ?
വീണ്ടും നമ്മൾ ഹോണ്ടയുടെ ജാസിലോട്ടാണ് പോകുന്നത്.
ആ ജാസ് ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എസ് വേരിയന്റിലുള്ള ഡീസൽ എസ് വി എന്ന് പറയുന്ന വേരിയന്റ്.
ആ
പക്ഷേ എക്സ്ട്രാ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയ്സും ഇന്റീരിയറൊക്കെ നന്നായിട്ട് ചെയ്ത വണ്ടിയാണ്.
ടയറും ഉണ്ടല്ലേ? ടയറും നല്ല കണ്ടീഷൻ തന്നെയാണ്.
അതെ, ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്, മോഡിഫൈ ചെയ്ത വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ ഇതൊക്കെ മെയിനായിട്ട് പറയേണ്ടത് മൈലേജ് ആണല്ലേ?
ഇരുപത്താറ് കിലോമീറ്റർ എന്തായാലും കിട്ടുന്നുണ്ട്.
കിട്ടും. അതെ. പിന്നെ I D tech എഞ്ചിനാണ്. ഈ ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് എഞ്ചിൻ.
അതെ, മെയിൻ്റനൻസും പിന്നെ ഇതും ടൊയോട്ടയുടെ ഒപ്പം കിടപിടിച്ച് നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ഹോണ്ട.
ആ ഹോണ്ട അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ ജാസ്. പതിനേഴാണ്. ഓടിയത് എത്രയൊക്കെ? എൺപത്തി അടിപൊളി.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കസ്റ്റമർക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം അല്ലേ? അഞ്ചേ തൊണ്ണൂറിന് ഒരു രൂപ നിങ്ങൾ മുടക്കണ്ട. രണ്ടായിരത്തി പതിനേഴ് ജാസ് എടുത്തോണ്ടു, അതും ഡീസൽ വണ്ടി.
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും ചെയ്യാം.
ആ അതേപോലെ തന്നെ സിറ്റി ആണെങ്കിലോ?
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി വേരിയന്റ് വണ്ടിയാണ്.
പതിനഞ്ച് വി, അതും ഡീസലല്ലേ?
അതെ, ഡീസലാണ്. കെ എൽ ട്വൻറ്റി ടു കഴക്കൂട്ട രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ അതെ അല്ലേ? നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ.
എല്ലാം ഉണ്ട്. നല്ല ഗ്രീൻ, നമ്മുടെ ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്.
ആ ഹാ ഹാ ആ
അലോയ്സൊക്കെ ഇൻബിൽട്ട് വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ നേരെ താഴെ ടോപ്പിൻ്റെ നേരെ താഴെയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് എഴുപത്തി എട്ടായിരം കിലോമീറ്റർ, സോറി ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ, ഒന്നേ പത്ത്.
അതെ അല്ലേ? ഒന്നേ പത്ത്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? പതി പതിനഞ്ച്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ആ, ഇത് അഞ്ച് എൺപതിന് കസ്റ്റമർക്ക് കൊടുക്കാം.
എന്താ വില വരിക? അഞ്ച് എൺപത്.
അതെ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് കുറക്കാം.
ആ കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? നെഗോഷിയേറ്റ് ചെയ്യാം.
ഓ
ഓക്കെ, മെയിനായിട്ട് പറയേണ്ടത് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വരും. ആ ക്വാളിറ്റിയുടെ കാര്യത്തിൽ
തീർച്ചയായിട്ടും. നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്താൽ പിന്നെ അത് വർക്ക്ഷോപ്പിലോ പോളി ഷോപ്പിലോ നിങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത്ര അങ്ങനെ നമ്മൾ ചെയ്യാറ്. അതാണ് ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല എന്ന് പറഞ്ഞത്.
അതെ അതെ, അത് ഉണ്ടാവാൻ പാടില്ല.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള വി എക്സ് പെട്രോൾ വണ്ടി.
ഇനി ഇതാണെങ്കിലോ? ആ വി എക്സ് ഐയാ പെട്രോള്. ഇത് പിന്നെ പെട്രോൾ ആണല്ലോ ഉള്ളൂ.
അതെ അതെ.
കിലോമീറ്ററോ?
ഇത് വന്നിട്ട് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ.
ആ ഒരു ലക്ഷത്തി എത്ത- എട്ടായിരം അല്ലേ?
അതെ, ഇത് നൂറ് ശതമാനം പക്ക, നൂറ് ശതമാനം മലപ്പുറം സർവീസ്, കെ എൽ പത്തിലുള്ള മെയ്ഡ് ഇൻ മോങ്ങം വണ്ടി.
അതൊക്കെ പക്കയായിരിക്കുമോ? ആ അതെ അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി മൂന്ന് ലക്ഷത്തി ആ
പത്തായിരം രൂപക്ക് നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ വരെ ലോണും ചെയ്യാം.
ഈ പതിമൂന്നിന് പതിമൂന്നിനെ അപേക്ഷിച്ച് മൂന്നേ പത്ത് കുറച്ച് കൂടുതലാണോ?
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മൂന്നേ പത്ത് കിട്ടും. വി എക്സ് ഐ അല്ലേ വേരിയന്റ്, എൽ എക്സ് ഐ അല്ലല്ലോ.
ഫുൾ ഓപ്ഷൻ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കൂലേ? ഫുൾ ടാങ്ക് എണ്ണയും അത്രേ ഉള്ളൂ കേട്ടോ.
ആ ഫുൾ ടാങ്ക് ഉണ്ടെങ്കിൽ ഫുൾ ടാങ്ക് ഇതിലൊക്കെ അടിക്കണമെങ്കിൽ മൂവായിരം നാലായിരം റുപ്യ ഉണ്ടോ.
അതെ, അത് വേണം.
ആ, ഇത് നമ്മളെ ഓഫർ പ്രൈസിലുള്ള ഒരു വണ്ടിയാണ്.
ഇനി ഇതാ ഇതാണെങ്കിലോ
രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാറ് രജിസ്റ്ററിൽ ഏറ്റവും ന്യൂ ഷേപ്പിൽ വരുന്ന സണ്ണി, പതിനാറ് രജിസ്റ്റർ.
ഓഫറാണ്. പതിനാല് പതിനാറ് വണ്ടി. ഇത് റിയ
ആ ഇത് അല്ല, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി അല്ലേ?
ആ,
ഓക്കെ, എറണാകുളം വണ്ടിയാണ്. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഡയമണ്ട് കട്ട് അലോയ്സും എല്ലാം വരുന്ന, ഇത് വി വേരിയന്റിൽ ലിമിറ്റഡ് എഡീഷൻ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡിൽ.
ആ, വി ആണോ? അല്ല, ഇത് എക്സൽ എക്സ് വി അങ്ങനെയല്ലേ?
ആ സോറി, എക്സ് വിയിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ അതിൽ ലിമിറ്റഡ് എഡീഷൻ വണ്ടിയാണ്.
ആ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട് വരും, കമ്പനി സ്റ്റീരിയോ വരും.
ആ, ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ യാത്രാസുഖം അല്ലേ?
യാത്രയും ആ, മറ്റേ ഇത് മൈലേജും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജാണ് വണ്ടി.
അതെ, അത് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ഡീസലല്ലേ?
നല്ല സ്പേഷ്യസാണ് വണ്ടി യാത്ര ചെയ്യാൻ.
പിന്നെ അതായത് ഒരാൾക്ക് സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങ് കിടന്നുറങ്ങാം.
ബാക്കിൽ ബാക്കിലിരുന്ന് പോകാം, അതാണ്.
അതെ. ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് മൂന്നര ലക്ഷം രൂപ ഫുൾ ലോണ്.
മൂന്നര full loan.
Full loan.
Model ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
മൂന്നര ലക്ഷം രൂപ, പതിനാല് പതിനാറ് രജിസ്റ്റർ.
പതിനാല് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്.
പതിനാറ് രജിസ്ട്രേഷൻ, അതെ.
അപ്പോൾ എന്താ പേപ്പർ വാലിഡിറ്റി ഉണ്ട് അല്ലേ?
പ- പതിനാറാകുമ്പോൾ നമുക്ക് മുപ്പത്തൊന്ന് വരെ പേപ്പർ വാലിഡ് അല്ലേ?
പേപ്പർ കിട്ടും. അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ, ഇത് മുതലാണ് മൂന്നര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണ്.
ആ, നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
അടിപൊളി. അടുത്തത് നമ്മുടെ ഡസ്റ്റർ.
അതെ.
ഡസ്റ്റർ ഏതൊക്കെ മോഡൽ?
ഡസ്റ്റർ വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് model R X L eighty five, ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, K L മുപ്പത്തഞ്ച് പാലാ രജിസ്റ്റർ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? പാലയാണ് അല്ലേ?
അതെ
പാലക്കാരൻ അച്ചായനാണ്.
അതെ, നമ്മുടെ കെ എം മാണി സാറിൻ്റെ നാട്ടുകാരനാ.
അതെ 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 അതെ. ഇതിപ്പോ കിലോമീറ്ററോ?
ഇത് ഈ ഡോക്ടർ കൊണ്ട് വണ്ടി കേട്ടോ.
ആ
സാധാരണ നമ്മൾ ഈ സ്റ്റിക്കർ ഒഴിവാക്കാറാണ്, കാരണം ഇതിപ്പോൾ ട്രോളാണ്, ഡോക്ടർ ഓട്ട് ഓടിച്ച വണ്ടി.
ആ, പറയാനുണ്ടോ? നാണക്കേടാണ് പറയുന്നത്.
അതെ, എക്സാക്ട്ലി.
ആ
പക്ഷേ ഇത് ഡോക്ടർ തന്നെയാണ്, ജെനുവിനായിട്ട് ഒരു ലേഡി ഡോക്ടർ യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്.
ആ ഹാ ഹാ മാനുവൽ അല്ലേ?
മാനുവൽ.
ഓക്കെ. കിലോമീറ്റർ എത്രയാ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം, കമ്പനി സർവീസ് റെക്കോർഡ്.
ആ, ഡീസലാണ്, നല്ല മൈലേജ്. എയ്റ്റി ഫൈവ് അല്ലേ?
ആ, എയ്റ്റി ഫൈവ്.
ഓക്കെ. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നാല് എൺപതിന് കൊടുക്കാം കസ്റ്റമർ.
നാല് എൺപത്.
അതെ.
ആ, നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാ എത്ര പതിനഞ്ചല്ലേ പറഞ്ഞേ?
ആ, പ- പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് വണ്ടി അല്ലേ?
ആ
ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള ഒരു കോഫി ബ്രൗൺ വണ്ടി.
ആ I twenty വന്നിട്ട് ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
അതുപോലെ തന്നെ I ട്വൻറ്റിയോ?
പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ആ, രണ്ടായിരത്തി ഒൻപത് വണ്ടി.
ഒന്നര ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് കൊണ്ടുപോകാം. ഒൻപത് വണ്ടി, അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ.
ആ, ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഒന്നര ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് ഫുൾ ഫിറ്റ് വണ്ടി കേട്ടോ.
അടിപൊളി.
പേപ്പറും മെക്കാനിക്കലും എല്ലാം ഫിറ്റാണ്.
അതിന് ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സെഡ് എക്സ് ഐ വണ്ടിയാണ്, Full option.
ആ, പതിനൊന്നിലെ ഫുൾ ഓപ്ഷൻ. ആ,
രണ്ട് ലക്ഷം രൂപക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
പതിനൊന്ന് മോഡൽ പെട്രോളാണ് ആലോചിക്കണം അല്ലേ?
പെട്രോൾ വണ്ടി രണ്ട് ലക്ഷം രൂപക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
അതുപോലെ തന്നെ
നാനോ വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനെട്ട് സിംഗിള്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് കസ്റ്റമർ കൊടുക്കാം. ഇത് ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ട്വിസ്റ്റ് ആണ്.
ആ, ഓട്ടോമാറ്റിക് അല്ലേ? ആ ഹാ, ഡിക്കി ഓപ്പണിങ്.
ഡിക്ക് ഓപ്പൺ ആക്കുന്നത്.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ഒന്ന് തൊണ്ണൂറ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമ്മുടെ സുഹൃത്ത് പുതിയത് ഇറക്കിയ വണ്ടിയാണ്.
ആ, അതെനിക്ക് തോന്നുന്നു ലോ കിലോമീറ്റർ ആയിരിക്കുമല്ലോ.
ലോ കിലോമീറ്റർ ആണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് റെക്കോർഡുള്ളത്.
ഉണ്ട് അല്ലേ?
ആ,
ഒരു രണ്ട് ബ്രസ് എടുക്കണ്ടല്ലോ.
ബ്രെസ്സ രണ്ടെണ്ണം, ഒന്ന് രണ്ടായിരത്തി പതിനേഴ്, ഇത് രണ്ടായിരത്തി പതിനാ പതിനേഴ് സെഡ് ഡി ഐ പ്ലസ്, ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി ഐ.
ആ, സെഡ് എ പ്ലസ്. ഓക്കെ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതിൻ്റെ തൊട്ട് താഴെയുള്ളത്. രണ്ടും റെഡാണ്, ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
ഓക്കെ. ആ, ഈ പതിനേഴ് സെഡ് ഡി പ്ലസ് നമുക്ക് എത്ര ഓട്ടം
പതിനേഴ് സെഡ് ഡി ഐ പ്ലസ് നമ്മൾ ചോദിക്കുന്നത് ഏഴര ലക്ഷം റുപ്യ.
ഓടിയതോ? ഓട്ടം
ഇത് ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഡീസലിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ. ആളുകളെ ഒരു ട്രെൻഡിങ് വണ്ടി കേട്ടോ ബ്രെസ്സ എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ. അതിപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാ.
മാരുതിയുടെ ഒരു കോമ്പാക്ട് എക്സ് യു വി. എടുക്കുന്നത് മൈലേജ് വൈസും അത് നല്ല വർത്താണ്.
ആ, ഇതാണെങ്കിലോ?
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഏഴേക്കാൽ ലക്ഷം രൂപ.
അതായത് പതിനേഴ് തന്നെ, ഏറ്റവും ഫുള്ളല്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
പതിനേഴ് Z D I. ബട്ടൺ സ്റ്റാർട്ട് വരൂല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരും.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചാലോ?
ആ, ഇത് കാണിക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ റിറ്റ്സ്.
എനിക്കിത് ഇത് പെയിന്റ് മാറ്റി ചെയ്താ?
ഇത് പെയിന്റ് ചെയ്തതാണ്. ഇത് ഇല്ല ഇല്ല ഇല്ല, ഇത് ചെയ്തിട്ട് ആർ സിയിൽ മാറിയ.
ആ, കാരണം കമ്പനി പെയിന്റ് വരില്ലല്ലോ.
ഇത് ഈ ഫ്രീക്കം പയ്യന്മാരെ ആ ഭംഗിയുള്ള
ആ അതെ, പക്ഷെ നല്ല വൃത്തിയുള്ളൊരു കളറാ അല്ലേ?
നല്ല കുറച്ച് രസമുണ്ട്. അപ്പോൾ ഡീസലാ?
ഇത് ഒന്ന് അൻപത്തെട്ട് ഓടിയിരിക്കണേ. ആ, ഡീസൽ, കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്.
പതിനാലല്ലേ? ഒന്ന് അമ്പത്തെട്ട് എന്ന് പറയുമ്പോൾ മോശമില്ലാണ്ട് ഓടിയിട്ടുണ്ട്.
ഇല്ല, രണ്ടായിരത്തി പതിനാല് വണ്ടിയല്ലേ, ഡീസൽ വണ്ടിയല്ലേ.
ആ, പക്ഷേ കറക്റ്റ് ഹിസ്റ്ററി ഇല്ലേ?
ആ, പിന്നെ പയ്യന്മാർ ഉപയോഗിച്ചിരുന്ന വണ്ടിയല്ലേ.
അതെ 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 നല്ലോണം പണിതിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് മൂന്ന് നാൽപ്പതിന് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ, പതിനാല് വണ്ടി അല്ലേ?
പതിനാല്.
മൂന്ന് നാൽപ്പതിനാണ് കൊടുക്കുന്നത്.
അതെ.
പിന്നെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ വണ്ടികൾക്ക് major accident replacement ഒന്നുമില്ലല്ലോ?
major accident replace കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് ഐദർ ഒരു പിന്നെ ഒരു ഒരു മെക്കാനിക്ക് അല്ലെങ്കിൽ കമ്പനിയിൽ അതുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് പറയുന്നത്, അൻപതിനായിരം രൂപ നമ്മൾ കസ്റ്റമർക്ക് അങ്ങോട്ട് കൊടുക്കും.
ആ ആ ആ അതെ, അങ്ങോട്ട് കൊടുക്കും. അതാണ് ധൈര്യത്തോട് പറയാം അല്ലേ?
ഓ, നൂറ് ശതമാനം, നൂറ് ശതമാനം.
ഒരു വണ്ടിക്കും പ്രശ്നമില്ലാന്ന് ഉറപ്പാണ്.
ഞങ്ങൾക്ക് മൂന്ന് ക്യൂ സി പോയിന്റ് ഉണ്ട് വണ്ടി യാർഡ് കയറുന്നതിന് മുമ്പ്.
ആ ആ ആ ഇവിടെ കയറുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ വണ്ടി കയറും. അത്രേ ഉള്ളൂ,
അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടി വേണമെങ്കിൽ ഇത് മിസ് ചെയ്യരുത്. അതും ഡീസൽ വണ്ടി വേണമെങ്കിൽ.
അത്രേ ഉള്ളൂ. ആ, ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല.
ആ
പ്രൈസ് നമ്മൾ മാക്സിമം താഴ്ത്തി തരും.
ആ
പക്ഷേ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കോസ്റ്റിലേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ.
ആ പറ്റുള്ളൂ. അതെ, കൊടുത്താലേ മാന്യമായ വില കൊടുത്താലേ ആൾക്കാർ തരുള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
അതെ, നൂറ് ശതമാനം,
അപ്പോൾ എന്തായാലും നമ്മുടെ ഷെരീഫ് ഖാൻ്റെ റൈഡോണിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ കണ്ടത്, നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ നിങ്ങളോട് ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനമാണ്. ഒരു വണ്ടിമ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല. ഇതൊക്കെ എന്തായാലും പെരുന്നാളൊക്കെയാണ്, നിങ്ങൾ സെറ്റപ്പായി കൊടുക്കണം.
നൂറ് ശതമാനം. പെരുന്നാളുടെ ഓഫർ പറഞ്ഞില്ലേ, നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്ന എല്ലാ കസ്റ്റമർക്കും നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു കൊടുക്കാൻ വേണ്ടി.
ആ ആ ഫുൾ ടാങ്ക്. അതെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും പെരുന്നാളിന് അടിച്ചു പൊളിക്കാൻ
പിന്നെ നമുക്ക് സിബിലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു ഏഴ് ശതമാനത്തിൽ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇപ്പോൾ കുറച്ച് സിബിലൊക്കെ കുറഞ്ഞവർക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
അത് ഒരു എട്ട് എട്ട് ഒമ്പത് ശതമാനത്തിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. നല്ല വൃത്തിയുള്ള വണ്ടികൾ അടിപൊളി കണ്ടീഷനിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇന്റീരിയർ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും ചോദിച്ചോ, ആ അയച്ചു കൊടുക്കാം അല്ലേ?
നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഫുൾ ഡീറ്റെയിൽ അയച്ചു കൊടുക്കും.
ഓക്കെ, പിന്നെ ഇവിടെ കുറേ ഫോർച്യൂണറും ക്രിസ്റ്റയും കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ റീലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ഇവിടെ നമ്മൾ വീണ്ടും വരുന്നതാണ്. ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.